നിയമലംഘനങ്ങളുടെ പേരിൽ നിരന്തരം വാർത്തകളിൽ ഇടംനേടിയ റോബിൻ ബസ് വീണ്ടും നിയമക്കുരുക്കിലായിരിക്കുകയാണ്. ഈ മാസം പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തിയ ബസ് Road Tax അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് Tamil Nadu ആർ ടി ഒ കസ്റ്റഡിയിലെടുത്തു. ബസ് ഉടമയായ ഗിരീഷ് തങ്ങളുടെ ബസ്സിന് ഓൾ ഇന്ത്യ Permit ഉണ്ടെന്നും അതിനാൽ നിയമലംഘനം നടത്തിയിട്ടില്ലെന്നും വാദിച്ചുകൊണ്ട് ഈ നടപടിയെ ശക്തമായി എതിർത്തു. നിയമപരമായി കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ സംഭവം റോബിൻ ബസ്സുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന Permit ടാക്സ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളെ വീണ്ടും ആളിക്കത്തിച്ചിരിക്കുകയാണ്. Kerala ത്തിലും Tamil നാട്ടിലും ഒരേ സമയം നിയമപ്രശ്നങ്ങളിൽപ്പെട്ട റോബിൻ ബസിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ഒന്നര വർഷമായി ഇത് സ്ഥിരം കാഴ്ചയായി മാറിയിട്ടുണ്ട്. Kerala മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് നിരവധി തവണ ബസ്സിനെതിരെ നടപടിയെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. Tamil Nadu ആർ ടി ഒയും നേരത്തെ ബസ്സിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇതെല്ലാം Permit സംബന്ധമായ തർക്കങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് Permit ഉപയോഗിച്ച് സ്റ്റേജ് കാരിയേഴ്സായി സർവീസ് നടത്തുന്നത് നിയമവിരുദ്ധമാണെന്നാണ് അധികൃതരുടെ നിലപാട്. എന്നാൽ ബസ് ഉടമ ഈ വാദത്തെ അംഗീകരിക്കുന്നില്ല. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് Permit ലഭിച്ച ശേഷം തങ്ങൾക്ക് രാജ്യത്തിന്റെ ഏത് ഭാഗത്തും സർവീസ് നടത്താൻ അവകാശമുണ്ടെന്ന് അദ്ദേഹം വാദിക്കുന്നു. ഈ തർക്കം നിയമപരമായി ഇപ്പോഴും തുടരുകയാണ്. ഈ വിഷയത്തിൽ മോട്ടോർ വാഹന നിയമങ്ങൾ ശ്രദ്ധേയമാണ്. ടൂറിസ്റ്റ് ബസ്സുകൾക്ക് സാധാരണയായി ലഭിക്കുന്ന ടൂറിസ്റ്റ് Permit ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വിനോദസഞ്ചാരികളെ കൊണ്ടുപോകാൻ മാത്രമാണ് അനുവദിക്കുന്നത്. സ്ഥിരം റൂട്ടുകളിൽ യാത്രക്കാരെ കയറ്റുന്നതും ഇറക്കുന്നതും ഈ പെർമിറ്റിന്റെ പരിധിയിൽ വരുന്നില്ല. എന്നാൽ ഓൾ ഇന്ത്യ Permit എന്നത് ഈ പരിമിതികളെ മറികടക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ നിയമവിദഗ്ധർക്കിടയിൽ പോലും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. റോബിൻ ബസിന്റെ ഉടമ ഈ വാദം കോടതിയിൽ ഉയർത്തിപ്പിടിച്ചുവെങ്കിലും അധികൃതർ ഈ വാദം അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഇതേ തുടർന്നാണ് തുടർച്ചയായ നിയമ നടപടികൾക്ക് ബസ് വിധേയമാകുന്നത്. Kerala ത്തിലെയും Tamil നാട്ടിലെയും അധികൃതർ ഈ വിഷയത്തിൽ കൈക്കൊണ്ട നിലപാടുകൾ ഏകദേശം സമാനമാണ്. Permit ലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഇത്തരം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ റോഡ് സുരക്ഷയെയും മറ്റ് ബസ് സർവീസുകളെയും ദോഷകരമായി ബാധിക്കുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം നിയമലംഘനങ്ങൾ മറ്റ് ബസ് ഉടമകൾക്ക് തെറ്റായ സന്ദേശം നൽകുമെന്നും ഭാവിയിൽ ഇത് കൂടുതൽ നിയമലംഘനങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും അവർ കരുതുന്നു. റോബിൻ ബസിന്റെ ഉടമ താൻ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. തന്റെ bus all India tourist permit നിയമങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ടാണ് സർവീസ് നടത്തുന്നതെന്നും അധികാരികൾ മനഃപൂർവ്വം തന്റെ സംരംഭത്തെ തകർക്കാൻ ശ്രമിക്കുന്നതാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിലും പൊതുജന മധ്യത്തിലും വലിയ ചർച്ചകൾ നടന്നിരുന്നു. റോബിൻ ബസിന് പിന്തുണ പ്രഖ്യാപിച്ച് നിരവധി ആളുകൾ രംഗത്തെത്തി. എന്നാൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണമെന്നും ആരെങ്കിലും നിയമലംഘനം നടത്തിയാൽ അത് കണ്ടില്ലെന്ന് നടിക്കരുതെന്നും ആവശ്യപ്പെട്ട് ഒരു വിഭാഗം ആളുകളും രംഗത്തെത്തി. ഈ വിഷയത്തിൽ കോടതിയുടെ നിലപാട് നിർണായകമാകും. കോടതിയിൽ വാദം നടക്കുന്ന ഈ കേസ് ടൂറിസ്റ്റ് പെർമിറ്റുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട ഭാവിയിലെ നിയമവ്യവസ്ഥകൾക്ക് ഒരു പ്രധാന വഴിത്തിരിവായേക്കാം. റോബിൻ ബസിന്റെ കേസിൽ വരുന്ന വിധി മറ്റു ടൂറിസ്റ്റ് ബസ് ഉടമകളെയും ടൂറിസം മേഖലയെയും ഒരുപോലെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ Tamil നാട്ടിലെ ആർ ടി ഒയുടെ നടപടി റോബിൻ ബസിന്റെ തുടർയാത്രകളെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്.
അടുത്ത ദിവസങ്ങളിൽ കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി ലഭിക്കുമോ അതോ പിഴയടച്ച് ബസ് വിട്ടുകിട്ടുമോ എന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ സംഭവങ്ങൾ ഗതാഗത മേഖലയിലെ നിയമങ്ങളുടെ പ്രസക്തിയും വ്യാഖ്യാനവും കൂടുതൽ വ്യക്തമാക്കുന്നു. ടൂറിസ്റ്റ് ബസ്സുകൾക്ക് സാധാരണയായി ഓൾ ഇന്ത്യ Permit ലഭിക്കാറുണ്ട്. എന്നാൽ ഈ Permit ഒരു സാധാരണ സ്റ്റേജ് കാരിയേജായി ഉപയോഗിക്കാമോ എന്ന ചോദ്യം ഇപ്പോഴും ഒരു വിവാദമായി നിലനിൽക്കുകയാണ്. റോബിൻ ബസിന്റെ കേസ് ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു നിയമ വ്യാഖ്യാനം കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് Kerala ഹൈക്കോടതിയിൽ സമർപ്പിച്ച കേസിൽ വാദം പുരോഗമിക്കുകയാണ്. റോബിൻ ബസ് കേസിൽ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അന്തിമ തീരുമാനം ഭാവിയിൽ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് ബാധകമായ Permit നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടെന്നാണ് നിയമ വിദഗ്ധർ കരുതുന്നത്. ടാക്സ് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയവും ഈ സംഭവത്തിൽ പ്രധാനമാണ്. ഓരോ സംസ്ഥാനത്തേക്കും പ്രവേശിക്കുമ്പോൾ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് നിശ്ചിത ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. റോബിൻ ബസ് ഈ നികുതി അടച്ചോ എന്ന കാര്യത്തിലും അവ്യക്തതയുണ്ട്. ബസ് ഉടമ ഗിരീഷ് താൻ എല്ലാ നികുതികളും അടച്ചുവെന്നും അധികൃതർ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുകയാണെന്നും പറയുന്നു. എന്നാൽ Tamil Nadu RTO ഈ വാദം അംഗീകരിക്കുന്നില്ല. ഈ തർക്കവും കോടതിയിൽ എത്തിയിട്ടുണ്ട്. റോബിൻ ബസ് ഉടമയ്ക്ക് ഈ പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. Tamil Nadu ടിലെ അധികാരികളുമായി നടത്തിയ ചർച്ചകൾ ഫലം കാണാതെ പോയതിനെ തുടർന്നാണ് അദ്ദേഹം നിയമപരമായ വഴികൾ തേടിയത്. നിയമപരവും സാങ്കേതികവുമായ ഈ തർക്കങ്ങൾക്കിടയിൽ റോബിൻ ബസിന്റെ ഓട്ടം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിരവധി ആളുകൾ ആശ്രയിക്കുന്ന ഒരു സർവീസ് കൂടിയായിരുന്നു ഇത്. ഈ നിയമക്കുരുക്ക് റോബിൻ ബസിന്റെ ഭാവി സർവീസുകളെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും ഒപ്പം സംരംഭകരുടെ ന്യായമായ അവകാശങ്ങൾ പരിഗണിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.